ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
channel. സ്വാഗതം.
അപ്പം എല്ലാവർക്കും സനക്കുട്ടിനെയും മിയാസ്കുട്ടിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടാവും ഓരോരോ വീഡിയോയിൽ. ഇപ്പം ഇന്ന് സ്കൂളിൽ ലീവാണ്. മിയാസ്കുട്ടി എണീറ്റിട്ടില്ല. സനക്കുട്ടി എണീറ്റ് ഇളനീരും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ സ്കൂളില്ലെങ്കിൽ കൂടെ രാവിലെ എനിക്ക് ചോറും കറിയൊക്കെ നേരത്തെ ഉണ്ടാക്കണം. കാരണം ജോലിക്ക് വിടണമെങ്കിൽ അപ്പം ചോറ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്ത് സാമ്പാർ കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. പിന്നെ രാവിലെ കഴിക്കാനുള്ള ഫുഡൊക്കെ. അപ്പം എല്ലാവരും വരി, നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇത് കൊണ്ട് വെച്ചിട്ട് രാവിലെ ഫസ്റ്റ് ഇടാം.
தண்ணியாக இருக்கிறது.
நாட்டிலும் தான்.
രണ്ടും കൂടി വേണ്ടമാ? രണ്ട് നോക്കണം. ഇത് ഈ കളറ്, അത് அந்த കളറ്.
மரத்தை பொறுத்து இருக்கும். இது பச்சைக்காய், அது சிவப்பு. இது கொஞ்சம் தோசை பழமாக இருக்கும், கொஞ்சம் தேங்காய் இருக்கும். இது வந்து லேசாக வந்துடும்.
അങ്ങനെ തേങ്ങ ഇട്ടത്.
இது தோசை பழமாக இருக்கும்.
10 பாரு எவ்வளோ குட்டையா இருக்குது.
ஆ?
10 ரூபா பாரு எவ்வளோ குட்டை. முன்னத்த 10 ரூபா எவ்வளோ நீட்டமா இருந்துச்சு தெரியுமா? இந்த 10 ரூபா எவ்வளோ குட்டை பார்த்தா நோட்டு மாதிரியே தெரியுது. முன்னத்த 10 ரூபா என்ன கலர் சாரி? ரெண்டு மூளை ஓடிடுச்சா? தேங்காய்க்கு ஒரு இளநீக்கு 30 ரூபா.
ஆ?
வேலைக்கு கொண்டு போகிறதுக்கு ചോറ്, ഇതിൽ സാമ്പാർ, ഇത് വിസിൽ വരുന്നുള്ളൂ. ഒരേ ഒരു ഗ്ലാസ് അരിയാണിത്. കാരണം കുട്ടികൾക്കൊന്നും സ്കൂളില്ലല്ലോ. എന്താ സ്കൂൾ ലീവിലെ?
கோயில் பண்டிகை.
കോയിൽ പണ്ടികക്കാ. ആ കാരണം കൊണ്ട് സ്കൂൾ ലീവ് ആയതുകൊണ്ട് ഒരേ ഒരു ഗ്ലാസ്സേ വെച്ചിട്ടുള്ളൂ.
என்னது?
இங்க மிட்டமா இருக்கு.
எங்க?
மிட்டமா.
வெளியே விடு நான் சுத்துட்டோம். ஏன் உள்ள அடைச்சு வச்சிருக்கிற?
பாக்குது.
ம். வெளியே விட போய் சுத்திட்டு வரட்டும்.
ஏன் அழுவுற? அழுவுறா?
ஆ.
எதுக்கு அழுவுறா?
மியா எந்திரிக்கவே இல்லை இன்னும்.
ஸ்கூலுக்கு போவேன் இப்போ 9 மணி.
ஸ்கூல் லீவ் ஆனது.
டேபிள் மேல. சரி.
ஏன்?
உனக்கு தெரியுமா கிளாஸ்ல இருக்கு எடுத்துட்டு வந்துட்டேன். அம்மா, இங்க பாரு.
ചോറൊക്കെ സാ ഡുണ്ടുമാ. അപ്പോൾ ഇതുവരെക്കും നമ്മൾ ഒരു പൂച്ചയെ അന്ന് എടുക്കുന്ന പൂച്ചകളൊക്കെ ഓടിപ്പോണ കാരണം കൊണ്ട് നമ്മൾ ഇനി വന്ന പുതിയ പൂച്ചനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ള പൂച്ചയാണ് ഇത്. ഇത് എവിടുന്നാ കിട്ടി വെച്ചാൽ മിയാസ് കുട്ടി സ്കൂളിട്ട് വരുമ്പോൾ കരീന്ന് കണ്ടപ്പോൾ മിയാസ് കുട്ടിക്ക് സങ്കടം സഹിക്കാൻ വയ്യ, കുട്ടീനെ എടുത്തിട്ട് വന്നതാണ്. ഇപ്പോൾ ഏകദേശം 2 മാസമായി ഉണ്ടാവില്ലേ? 2 മാസം കൊണ്ട് അത് എത്ര വലുതായി. ഞാൻ അതിന്റെ മിട്ടുമാനെ വിളിക്കുമ്പോൾ മിട്ടുണ്ടുമാ. അപ്പൊ ഇതിന്റെ പേരാണ് ഡുണ്ടുമോൾ, മിട്ടുമോൾ.
டுண்டுமோல்.
ഡുണ്ടുമോളെ, டுண்டு தங்கம், ஃபேன் ஆஃப் பண்ணிச்சா? ஃபேன் இல்லாம இருக்க மாட்டாளே.
அப்படியா? ஆ? ஆ. சாப்பிட்டியா? சாப்பிட்டியா?
இல்ல.
இல்ல.
இது மோல், அது டிண்டு மோல்.
என்ன?
டுண்டு மோல்.
கழுத்தை பிடிக்காத, விட்டுரு.
அண்ணோ என்னட்டு இங்க பாரு, நான் ஃபோன் பண்றேன் இவனுக்கு. நில்லு, இவனுக்கு ஃபோன் பண்றேன். நில்லு நில்லு, நிமிஷம் நிமிஷம், நில்லு நில்லு, ஓடுறேன் ஓடுறேன். இல்ல கிளிக் கிளிக், மூக்கு தான் சாஃப்டா இருக்கு.
സ്കൂളില്ലാത്ത ദിവസങ്ങളൊക്കെ ഞങ്ങൾ ലേറ്റായിട്ടാണ് കുടിക്കുള്ളൂ. അതായത് കുറച്ച് വൈകിട്ടേ കുടിക്കുള്ളൂ. മറ്റേ സമയങ്ങളിലൊക്കെ 7 മണിക്കൊക്കെ കുടിക്കും. സനക്കുട്ടി Miyas ഇനിയും എണീറ്റിട്ടില്ല. സ്കൂളില്ല പറഞ്ഞാൽ അവൻ വിട്ട 10 മണി വരെക്കും കടന്നുറങ്ങും. അപ്പോൾ അവൻ്റെ ക്ലാസ് അവിടെ ഇരുന്നോട്ടെ. രാവിലത്തെ ഞങ്ങളുടെ സ്നാക്സാണ് ഇത്. ഞങ്ങൾ ഇതിപ്പോൾ കഴിച്ചു പറഞ്ഞാൽ പിന്നെ രാവിലത്തെ ടിഫിനും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ 10-11 മണിക്കൊക്കെ കഴിക്കുള്ളൂ. നമ്മുടെ നാട്ടിൽ രാവിലെ ചായയുടെ ഒപ്പം തന്നെ എന്തൊക്കെ എന്തൊക്കെ രാവിലെ ഉണ്ടാക്കിക്കണു പറഞ്ഞാൽ അതൊക്കെ കഴിക്കും. പക്ഷെ ഞങ്ങൾ ആദ്യം ഇങ്ങനെ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ കഴിച്ചതിന് ശേഷമേ കഴിക്കുള്ളൂ. കുട്ടികൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇതെന്താ സാധനം അറിയോ?
ஓய் போப்பேன்.
കോംപ്ലാൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോംപ്ലാനും ഞങ്ങൾക്ക് ഇഞ്ചി ടീയുമാണ്. ഇഞ്ചി ചായയാണ്. എനർജി നേടും,
கிளம்பை குடிக்கும் எனக்கு நீர்.
എനർജി നേടും. സ്മൈലി ബൊമ്മ കപ്പിൽ ചായയാണ്. ഇത് നമ്മുടെ മിയാസ് കുട്ടിയുടെ നമുക്ക് അടുത്തൊക്കെ എന്നാ കുടിക്കും. ഞാനാ വേണം ബിസ്ക്കറ്റ് വേணுமா ചിപ്സ് വേணுமா?
எதுவுமே வேண்டாம்.
എതുമേ വേണമാ? ശരി.
சரி கூட்டி சனா.
സാമ്പാറിന് വെക്കാൻ പോകണം. നമ്മളവിടുത്തെ അരച്ച സാമ്പാറൊന്നല്ല, വെറും പരിപ്പിട്ടിട്ട് വെക്കണ സാമ്പാറാണ്. അതായത് അവരൊക്കെ സാമ്പാർ. ഇവിടെ പിന്നെ എല്ലാ കായും ഇട്ടിട്ട് സാമ്പാർ വെക്കും. ഇപ്പം ഈ അവരൊക്കെ എന്താ ചിലപ്പോൾ പുഴുവൊക്കെ ഉണ്ടാവും. അപ്പൊ ഒന്ന് പൊളിച്ച് നോക്കിയിട്ട് എടുക്കാം. അവരൊക്കെ സാമ്പാർ, മുട്ടക്കോസ് പൊരിയൽ. മുട്ടക്കോസ് எங்க ஊர்ல இல்ல கேபேஜ் சொல்லுவாங்க.
அங்கே என்ன சனா பண்ணுறீங்க? வா சனா. இந்தாண்ணா வந்தவங்க கொண்டு வந்தானே வா.
இப்பச்சி கூஜா. நீ ராஜா தானே?
இல்ல பச்சி ராஜ்யம்.
ஆ, விஜய் தான், விஜய் தான் ராஜா. ஏய்.
നമ്മുടെ മിയാസ് കുട്ടിയില്ലേ, விரலிம்பி விரலிம்பிட்டு பல்லு நோக்கு புழு சாப்பிடுது. அப்புறம் அந்த பல்லு ரொம்ப மோசமா இருக்கும். ஒரே ஒரு குட்டி பல்லு தான் இருக்கும். அப்புறம் கத்தி எல்லாம் வச்சு எடுப்பாங்க விரல் சூப்புனா.
நல்ல
இருக்கு பட்டை கேட்டு பாரு, அப்படிதான்
ஆ.
என்ன?
கேட்டு பாரு. ഇങ്ങനെ ഒരു ടെറസിന്റെ മേലുള്ള കാരണം കൊണ്ടേ നല്ല സുഖമാണ് ഉட்கார்ந்து കാലയിലും ഉட்கார, കാലയിലും സായങ്കാലവും ചൂടുകാലം വരുമ്പോഴൊക്കെ എവിടെ ഉட்காரலாம்.
ஆமா, நல்ல வேலை மாடி இல்லைன்னா அவ்வளோதான்.
சரி, நமக்கு இந்த வீடு மாறலாமா?
ஆ, வேணாம், இந்த வீடே போதும்.
ஏன்
மாடி நம்ம வேற வீட்டுக்கு போகலாம்.
இவ வேற வீட்டுக்கு போகலாம், இவ போவேணான்னு. ஏன் எதனால வேற வீட்டுக்கு போகணும்?
உங்க வீட்டுக்கு நம்ம வந்துட்டேன் பா.
ம்
நான் செப்பல் போட்டு போட்டு காலம் வலிக்கும். வேறு செப்பல் வாங்கி கொடு.
சரி
சொன்ன மாதிரி சப்பல் தேஞ்சிருச்சு. நேத்து போட்டு நடக்க முடியலையம்மா அவனால.
சரி வாங்கி தரேன்.
எத்தனை சப்பல் தான் இருக்குது. அப்ப அது அது காமெடி வேற. எங்க போவாണെങ്കിലും பைக்கில் പോകുമ്പോ കെട്ടുന്ന ചപ്പൽ போட மாட்டா. அந்த வள்ளி செருப்பு போட்டு ஆவுந்தோறும் ரோட்ல விழுந்து பின்னாடி ரிப்பீட் அடிக்கிறது.
அது போட்டு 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 எனக்கே கால் வலிக்குது.
ம்.
வர செருப்பு வாங்கிட்டு கணவன் செருப்பு வாங்கிட்டு.
சனா மாதிரியா கூட தானே அவளோட டைம் ஆகுது பாக்கு.
ஆ, அதான். சாய பொடியா?
அவசரமா அப்பச்சிக்கு வேலைக்கு டைம் ஆகுது. കാരണം കൊണ്ടേ സാമ്പാർ വെക്കമ്മ. നമ്മളെ കൂടെയൊക്കെ തേങ്ങ അരച്ചിട്ടുള്ള സാമ്പാറായിരിക്കും. ഇവിടെ തേങ്ങ അരക്കാത്ത സാമ്പാറാണ്. അടുക്കളയൊക്കെ കുറച്ച് കലാപില്ല കലാപില്ല എന്നുണ്ടാവും. കാരണം രാവിലെ ഭയങ്കര തിരക്കാണ്. അതായത് കൊണ്ട് ഒന്നും ചോറും കറിയും വെച്ചിട്ട് വേണം അടുക്കളയൊക്കെ ഒന്ന് നേരാക്കണമെങ്കിൽ. രാവിലെ പിന്നെ എല്ലാവരുടെ അടുക്കളയും പിന്നെ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇനി നമ്മുടെ
என்னம்மா வாசம் வருது?
ഇത് അവരക്കായുടെ വാസമ്മ സാമ്പാർക്ക്. പിന്നെ ഉപ്പ്. മിയാസേ, ഞാനപ്പോൾ കുക്കറിൽ വിസിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് പരിപ്പാണിത്. ഇത് പരിപ്പ് മെത്ത, പരിപ്പ് മെത്തല്ല, പരിപ്പ് കടയുന്നത്. ആവി പോതാ,
ஆவி வருது, ஆவி மாதிரி இப்படி போல அந்த மாதிரி. ஆவி இப்படி போல அந்த மாதிரி இருக்கு.
ആവി ഇപ്പിടി പോതാ. തക്കാളിയും പരിപ്പും ഒക്കെ ഒന്ന് കടയണം.
இது தக்காளி வந்து சாம்பார் மாதிரி இல்ல, தக்காளி சட்னி மாதிரி இருக்கு.
തക്കാളി ചട്നി മതിപ്പാ. പരിപ്പമ്മാ. ഇനി എന്താണെന്നറിയോ, ഇനി നമ്മൾ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഈ പുളി ഉമ്മ ഞാൻ കുടിയിൽ പോയപ്പോൾ, അന്ന് കുടിയിൽ പോയപ്പോൾ ഉമ്മ തന്നതാണ്. കുറച്ച് ഓൾറെഡി നമ്മൾ പരിപ്പിൽ മഞ്ഞപ്പൊടി ഇട്ട കാരണം കൊണ്ട് മഞ്ഞപ്പൊടി മാത്രം ഇടണില്ല. ഇനി എന്താണെന്നറിയോ, ഇനി സാമ്പാർ പൊടി. ക്യാമറമാൻ, ക്യാമറമാൻ അല്ല, ക്യാമറമാനി. ആര് ക്യാമറമാൻ? സനക്കുട്ടി. ഈ സാമ്പാർ പൊടി ഞാൻ കടയത്തെ സാമ്പാർ പൊടിയല്ല, ഇത് എല്ലാം കൂടി അരച്ചിട്ടുള്ള സാമ്പാർ പൊടിയാണ്. ഹോം മെയ്ഡ് സാമ്പാർ പൊടിയാണത്. മുളക്,
இப்போ நான் இப்படியா இருக்க?
ஆமாம், സാമ്പാർ വയ്க்க പോറമ്മാ. ഇനി എന്താ പോടണമെന്നറിയോ? ഇനി കുറച്ച് മുളകും പൊടി പോടണം. മുളകും പൊടി ഡപ്പ എവിടെ? ഒക്കെ ഡപ്പകളൊക്കെ കഴുകി ഒക്കെ മൂലയിൽ മൂലയിലാക്കി വെച്ചിരിക്കണം ഡപ്പകളൊക്കെ.
நீ தானே மூலையில் மூலையில் ஆக்கி வச்சுக்கிட்ட.
ഞാനല്ല.
பின்ன மியாவெல்லாம் மூலையில் மூலையில் ஆக்கி வச்சுட்டு
കുറച്ച് മുളകും പൊടി, ഒരു കളറിന് മാത്രം കുറച്ച് മുളകും പൊടി, കളറിന്
கலர் மிளகா பொடி.
പിന്നെ എന്താണെന്നറിയോ? ഇനി എവിടെ നമ്മുടെ പെരുങ്കായത്തൂൾ ഡപ്പയാ കണ്ടത് സനക്കുട്ടി?
அதான் அதான்
അവിടെ അതാ പോയി.
அதாம்மா
നമ്മുടെ എന്ത് ഡപ്പ പെരുങ്കായത്തൂൾ ഡപ്പ.
அது அங்க போய் தலையிட்டு இதாம்மா
അത് ഞാനന്ന് കളഞ്ഞു തോന്നുന്നുണ്ട് ഉമ്മ. അപ്പം നമ്മൾ ഇത് പെരുങ്കായപ്പൊടിയാണ്. പെരുങ്കായം പറഞ്ഞാൽ കായ, നമ്മുടെ നാട്ടിലത്തെ കായപ്പൊടി, TT. ഞാൻ TTയാ വാങ്ങല്, കായം വാങ്ങലില്ല, കായപ്പൊടിയാണ് വാങ്ങല്. അപ്പോൾ കായപ്പൊടി ഇട്ടു. അപ്പോൾ നമ്മുടെ സാമ്പാർ നല്ല മണം വരുന്നുണ്ട്. ഇനി എന്താ ചെയ്യുക ചോദിച്ചാൽ
இது அந்த பக்கம் வந்து.
ഇനി പരിപ്പും ഇതും ഇതിൽ പാരുക. ചൂടാ. ഇവിടുത്തെയൊക്കെ സാമ്പാർ, ഇവിടുത്തൊക്കെ സ്പെഷ്യൽ സാമ്പാറാണ് ഇഡ്ഡലിക്കൊക്കെ. കാരണം ഇങ്ങനെയാണ് ഇവിടെയൊക്കെ സാമ്പാർ വെക്കുക. ഓരോരുത്തരും ഓരോരോ ഡിസൈൻ വെക്കും. ഞാൻ അങ്ങനെ വെക്കുക, ഇങ്ങനെയും വെക്കും. പിന്നെ കായൊക്കെ പാടെ കുക്കറിലിട്ടിട്ട് സാമ്പാർ പൊടി ഇട്ടിട്ട് അങ്ങനെയും വെക്കും. ഇതാവുമ്പോൾ തിളച്ച് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാതും റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് രാവിലത്തെ ഒരു തിരക്കാണ്. പക്ഷേ സ്കൂളിലെ സമയത്ത് ഇതിനെക്കാട്ടിലും അർജൻറ്റുള്ള തിരക്കായിരിക്കും. കാരണം ജിമ്മിൽ പോയി വന്ന് അതിന് ശേഷം സ്കൂളിലേക്ക് പറഞ്ഞയക്കൽ പറഞ്ഞിട്ട് അതിൻ്റെ അപ്പോഴാണ് ഒരുപാട് ഇരിക്കാനൊന്നും സമയമില്ലാത്ത. ഇന്ന് ജസ്റ്റ് നമുക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് റിലാക്സ് ആയിട്ട് സമയത്ത് അതായത് കുക്കിംഗ് ചെയ്യാൻ സമയമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നെക്സ്റ്റ് അടിപൊളിയായിട്ട് വീഡിയോ വരെ എല്ലാവർക്കും ബൈ ബൈ.